ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എല്ലാവരും വളരെ തിരക്കിലാണ്, എല്ലാവർക്കും തിരക്കാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഇപ്പം നഗരജീവിതം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ഗ്രാമങ്ങളിൽ നിന്നൊക്കെ വിട്ടുപോയി നഗരത്തിൽ ചേക്കേറുന്ന ആൾക്കാരാണ് കൂടുതലും ഉള്ള ആൾക്കാർ. അങ്ങനെയാണ് എല്ലാവരും, നമ്മുടെ ജീവിത സാഹചര്യം ആ ഒരു രീതിയിലായി മാറി. അതുകൊണ്ട് തന്നെ ഒരു സംഗതി നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് സാധിച്ചെടുക്കണം എന്നുള്ളതാണ് നമ്മളെല്ലാവരുടെയും ആഗ്രഹം. പെട്ടെന്ന് തന്നെ അത് സാധിച്ചെടുക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മുൻകാലത്തൊക്കെ ഒരു പ്ലാവോ ഒരു മാവോ ഒക്കെ നട്ട് കഴിഞ്ഞാൽ നമ്മൾ 7-8 വർഷം നമ്മൾ കാത്തിരിക്കണം അതിൽ നിന്നൊരു ഫലം നമുക്ക് കിട്ടണമെങ്കിൽ. ആ ഒരു രീതിയിലായതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് പുതുതലമുറയൊക്കെ വളരെ ക്ഷമ കുറവാണ്. അവരെ കുറ്റപ്പെടുത്തുന്നതല്ല, വളരെ ക്ഷമ കുറവാണ്. പെട്ടെന്ന് ആ കാര്യങ്ങൾ സാധിച്ചെടുക്കണം എന്നുള്ളൊരു തീരുമാനമാണ് എല്ലാവർക്കും, ഞാനടക്കം എല്ലാവർക്കും അങ്ങനെയാണ്. അപ്പോൾ ആ തരത്തിൽ നമ്മളുടെ ഈ നഗര ജീവിതത്തിലേക്ക് നമ്മൾ ചേക്കേറിയത് കൊണ്ട് തന്നെ നമ്മൾക്ക് സ്ഥലപരിമിതിയൊക്കെ വളരെ കുറവാണ്. അതുപോലെ നമ്മൾക്ക് ആഗ്രഹം ഉണ്ടാകും നല്ല രീതിയിൽ ഒരു ഫ്രൂട്ട് പ്ലാന്റൊക്കെ നട്ടുപിടിപ്പിച്ച് അതിൽ നിന്നൊരു ഫലം എടുക്കണമെന്നൊക്കെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകും മിക്കവാറും ആൾക്കാർക്ക്. പക്ഷേ അതിനുള്ള സ്ഥലം നമുക്ക് ഇല്ല. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഒരു ഫ്രൂട്ട് പ്ലാന്റൊക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ, അതായത് ഒരു 2 വർഷം 3 വർഷം കൊണ്ടൊക്കെ നമുക്ക് ഫലം ലഭിക്കുന്ന കുറച്ച് അടിപൊളിയായിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ തൈകളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നല്ല ഒരുപാട് തൈകളുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു പ്ലാവിൻ്റെ തൈയാണ്. വളരെ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ കംബോഡിയൻ ഓറഞ്ച് പ്ലാവ്. കണ്ടില്ലേ, കംബോഡിയൻ ഓറഞ്ച് ജാക്ക്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണിത്. നമുക്ക് എത്രയും പെട്ടെന്ന് 3 വർഷം കൊണ്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഫലങ്ങൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണിത്. നല്ല ഹോം ഗ്രോണിൻ്റെ തൈകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു 2-3 വർഷം കൊണ്ട് നമുക്ക് ഫലം ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഒരുപാട് ആൾക്കാർ ഫ്രൂട്ട്സ് പ്ലാന്റ്, അതുപോലെ പ്ലാവ് മാവ് ഒക്കെ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട ഒരു റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു പ്ലാവിൻ്റെ വില വരുന്നത് 350 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പിന്നെ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ പ്ലാവിൻ്റെ പേര് വാട്സപ്പിൽ വോയിസായിട്ട് പറഞ്ഞാലും മതി. അപ്പോൾ ഞാനിതിൻ്റെ പേര് ഞാനിതിൽ കൊടുക്കുന്നുണ്ട്, അറിയാത്തവർക്കായിട്ട്. കംബോഡിയൻ ജാക്കാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 350 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് നമ്മുടെ വിയറ്റ്നാം എയർലിയുടെ തൈയാണ്. വിയറ്റ്നാം എയർലിയുടെ പ്ലാവാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് 1.5 വർഷം കൊണ്ട് നമുക്ക് ഫലം ലഭിക്കുന്ന ഒരു പ്ലാവാണിത്. ഇത് ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ നട്ടു വെച്ചിരിക്കുന്ന ഒരു പ്ലാവ് ഞാൻ കാണിച്ചു തരാം. ഇത് കഴിഞ്ഞ വർഷം ഞാൻ നട്ടതാണ്. ഏകദേശം ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ ഈ പ്ലാവ് ഞാൻ നട്ടിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് ചക്കയൊക്കെ വരാൻ തുടങ്ങിയിട്ട്, പക്ഷെ ഞാനത് ചക്ക വന്നത് ഞാൻ പറിച്ചു കളയാണ് ചെയ്തത്. കാരണം നമ്മുടെ ഇതിൻ്റെ ആരോഗ്യത്തെ നോക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ വന്ന ചക്കയൊക്കെ പറിച്ച് കളയാണ് ചെയ്തത്. ഏകദേശം നമ്മളൊരു 2 വർഷം ഒരു 3 വർഷമൊക്കെ ആയിട്ട് വേണം ഇത് നമുക്ക് പിന്നെ പൂർണ്ണമായിട്ട് നമുക്കിതിനെ ഫലങ്ങളിലേക്ക് വരുത്തിക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമായിട്ടുണ്ട്. ഒരു വർഷം മുമ്പ് ഞാൻ നട്ട ഒരു പ്ലാവാണ് വിയറ്റ്നാം എയർലിയുടെ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് വിയറ്റ്നാം എയർലിയുടെ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളാണ് വരുന്നത്. 160 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. 160 ആണ് ഇതിൻ്റെ വില വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന J33 എന്ന് പറയുന്ന ഒരു പ്ലാവാണ് കേട്ടോ. ഇത് നമുക്ക് 3 വർഷം കൊണ്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് കായ്ക്കാൻ തുടങ്ങുന്ന പ്ലാവാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്, തൈകളാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. 2-3 ഒരുപാട് ശാഖകളൊക്കെയുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ J33 എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 300 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത് വരുന്നൊരു നല്ലൊരു മാവാണ് കുളമ്പ് മാവ്. നല്ല അടിപൊളിയായിട്ടുള്ള മാമ്പഴങ്ങളാണ് കുളമ്പ് മാവ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് പിന്നെ 300 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. കുളമ്പ് മാവിന് 300 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു 3 വർഷം കൊണ്ടൊക്കെ കായ് ലഭിക്കുന്ന പ്ലാന്റുകളാണ് വരുന്നത്. ആവശ്യമുള്ളവർ അറിയിക്കുക. അടുത്ത് വരുന്നത് മാവിൻ്റെ ഒരു വെറൈറ്റിയാണ് ജംബോ റെഡ്. ജംബോ റെഡിൻ്റെ ഒരു വെറൈറ്റിയാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല റെഡ് കളറായിരിക്കും ഇതിൻ്റെ മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതും ഒരു 3 വർഷം കൊണ്ടൊക്കെ കായ്ക്കുന്ന മാവാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 550 രൂപയാണ്. അത്ര അടിപൊളിയായിട്ടുള്ള മാങ്ങയാണിത്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട്. 550 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന നമ്മുടെ ബട്ടർ ഫ്രൂട്ടിൻ്റെ തൈയാണ് കേട്ടോ. ബട്ടർ ഫ്രൂട്ടിൻ്റെ പിന്നെ നമ്മൾ അവോക്കാഡം എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഒരു ഫ്രൂട്ടിൻ്റെ തൈയാണ് വരുന്നത്. ഇത് നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് പാലൊക്കെ ചേർത്ത് നല്ല കട്ട പാലൊക്കെ ചേർത്തിട്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് ജ്യൂസ് അടിച്ച് കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഫ്രൂട്ടാണ് ഇതിൻ്റെ ബട്ടർ ഫ്രൂട്ട്. ഇതിനെ പറ്റി അറിയുന്നവർക്കറിയാം. നല്ല പിന്നെ കായ്ക്കാൻ തുടങ്ങിയ നല്ല ബഞ്ചായിട്ട് കായ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊക്കെ പെട്ടെന്ന് കായ്ക്കുന്നതാണ്. നല്ല ക്രാഫ്റ്റ് ചെയ്ത തൈകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 300 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റുകൾ ചില ആൾക്കാർ 100 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് കുരുമുളപ്പിച്ച തൈകളാണ് കേട്ടോ. കുരുമുളപ്പിച്ചല്ല, ഇതൊക്കെ പെട്ടെന്ന് ഫലങ്ങൾ ലഭിക്കുന്ന തൈകളാണ് വരുന്നത്. എല്ലാം നല്ല ക്രാഫ്റ്റ് ചെയ്ത തൈകളാണ്, പെട്ടെന്ന് ഫലം ലഭിക്കുന്ന തൈകളാണ്. സാധാരണ അവക്കാടത്തിൻ്റെ 100 രൂപയ്ക്കൊക്കെ തൈകൾ കിട്ടാറുണ്ട്. പക്ഷേ അത് നമ്മൾക്ക് സീഡ് മുളപ്പിച്ചുണ്ടാക്കുന്ന തൈകളായിരിക്കും. ഇതൊക്കെ നല്ല ക്രാഫ്റ്റ് ചെയ്ത തൈകളാണ് വരുന്നത്. അടുത്ത് വരുന്നത് നമ്മുടെ ബനാന sapota യാണ്. അടിപൊളിയായിട്ടുള്ളൊരു sapota യാണ് ബനാന സപ്പോട്ട. നല്ല നീണ്ട കായായിട്ട് നല്ല ഇത് കണ്ടില്ലേ, അത്യാവശ്യം ചിലതൊക്കെ കായ വരാൻ തുടങ്ങിയ പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. ഇതും ഇതിലും വലിപ്പമുള്ള പ്ലാന്റുകളൊക്കെയാണ് വരുന്നത്. ഞാനിപ്പോൾ ഒരു കായുള്ള പ്ലാന്റ് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലും വലിപ്പമുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 300 രൂപയാണ്.
അടുത്ത് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്രൂട്ടിൻ്റെ തൈയാണ് നമ്മുടെ അബിയു ഫ്രൂട്ട്. അബിയു ഫ്രൂട്ട് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് അബിയു ഫ്രൂട്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല ക്രാഫ്റ്റ് ചെയ്ത് എയർ ലെയർ ചെയ്ത തൈകൾ, ക്രാഫ്റ്റ് അല്ല എയർ ലെയർ ചെയ്ത തൈകളാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം ലഭിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ട്രമ്മിലൊക്കെ നടാൻ പറ്റുന്ന ഫ്രൂട്ട്സിൻ്റെ തൈകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അത്യാവശ്യം വലിപ്പമില്ല നല്ല ഡ്രമ്മിലൊക്കെ നട്ടുപിടിപ്പിക്കുക, ടെറസിൻ്റെ മുകളിലൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് അബിയു ഫ്രൂട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 350 രൂപയാണ്. അടുത്ത വരുന്ന പേരയാണ് കേട്ടോ. നല്ലൊരു പേരയാണ്, ജപ്പാൻ ഡയമണ്ട് റെഡിൻ്റെ പേര. കണ്ടില്ലേ, നല്ല റെഡ് കളറായിരിക്കും ഇത്, ജപ്പാൻ ഡയമണ്ട് റെഡ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 300 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള perakka യാണ് ഇതിൻ്റെ. അപ്പോൾ ഇതിനൊക്കെ അത്യാവശ്യം പൂക്കളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം പൂക്കളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 300 രൂപയാണ് ഇതിൻ്റെ വില. അടുത്ത് വരുന്ന ബേറാപ്പിളിൻ്റെ തൈകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, കായകളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, കായകളൊക്കെ വരാൻ തുടങ്ങി, പൂക്കളും കായകളും ഒക്കെ നിറയെയുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതൊക്കെ ബേറാപ്പിളിൻ്റെ ഒക്കെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. അടുത്ത് വരുന്നത് ബുഷ് ഓറഞ്ചാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഫലങ്ങൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് ബുഷ് ഓറഞ്ച്. ഇത് കണ്ടില്ലേ, ഇപ്പം നിറയെ കായ്കളും പൂക്കളും ഒക്കെയുള്ള പ്ലാന്റാണ്. എല്ലാത്തിലും നല്ലപോലെ കായ്കളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു കായ്കൾ പെട്ടെന്ന് നമുക്ക് ഫലം ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തീർച്ചയായിട്ടും ഒന്ന് വളർത്തേണ്ടത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നല്ല ഓറഞ്ച് ജ്യൂസ് നമുക്ക് അടിച്ചു കൊടുക്കാനൊക്കെ പറ്റുന്ന, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് ലൈവായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല, കാരണം നല്ല പുളിയാണ്. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്കിത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ജ്യൂസ് അടിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് നമ്മുടെ ബുഷ് ഓറഞ്ചിൻ്റെ തൈകൾ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 260 രൂപയാണ് ഇതിൻ്റെ വില. അടുത്ത വരുന്നത് നമ്മുടെ റോളീനിയോ പ്ലാന്റ് ആണ്. റോളീനിയോ പ്ലാന്റ് നമുക്ക് നമ്മുടെ ആത്തച്ചക്കയൊക്കെ പോലെ അതിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാണ് ഇതിൻ്റെ വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ 3 വർഷം കൊണ്ട് നമുക്ക് ഫലം ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. വലിയ കെയറിംഗ് ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് റോളീനിയോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 150 രൂപയാണ് കേട്ടോ. കറിവേപ്പിലയാണ്. തീർച്ചയായിട്ടും നമ്മളൊരു കറിവേപ്പിലയുടെ തൈ നമ്മൾ വീട്ടിൽ തീർച്ചയായിട്ടും വളർത്തിയിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് പച്ചക്കറി മാർക്കറ്റിൽ നിന്ന് പോയി പച്ചക്കറി മേടിക്കുന്ന കൂട്ടത്തിൽ കറിവേപ്പില നമ്മൾ മേടിക്കാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ വിഷമടിച്ച് വരുന്ന ഒരു പച്ചക്കറി ഏതാണെന്ന് ചോദിച്ചാൽ അത് കറിവേപ്പില തന്നെയായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ സാധാരണ പറമ്പിൽ നിന്ന് ഒരു കറിവേപ്പിലയുടെ ഒരു തണ്ട് നമ്മൾ ഇതുപോലെ ഒടിച്ച് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്നാകുമ്പോഴത്തേക്ക് അതിൻ്റെ ഇല കംപ്ലീറ്റ് കൊഴിഞ്ഞു പോയിരിക്കും. കാരണം സാധാരണ നാച്ചുറലായിട്ടുള്ള കറിവേപ്പിലയുടെ ഒരു സ്വഭാവം അതാണ്. അതേ സമയത്ത് നമ്മൾ കടകളിൽ പോയിട്ട് നമ്മൾ ഈ കറിവേപ്പില മേടിച്ച് നമ്മൾ കൊണ്ട് വീട്ടിൽ വെച്ച് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ വീട്ടിൽ പൊതുവെ ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് ഒരാഴ്ച ഇരുന്നാലും ഇതിൻ്റെ ഇലകൾ കൊഴിയുന്നില്ല. കാരണം അത്ര മാരകമായ വിഷങ്ങളാണ് നമ്മൾ കറിവേപ്പിലയിൽ ഉപയോഗിക്കുന്നവർ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ തീർച്ചയായിട്ടും നട്ടു വളർത്തേണ്ട ഒരു പ്ലാന്റാണ് ഒരു കറിവേപ്പില. ഒരു ചട്ടിയിൽ നമുക്ക് ചെറിയൊരു ചട്ടിയിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് നട്ടു വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 50 രൂപയാണ്. അടുത്ത് വരുന്ന മാംഗോസ്റ്റിൻ്റെ തൈയാണ് കേട്ടോ. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് മാംഗോസ്റ്റിൻ പ്ലാന്റ്. അതുപോലെ ഇതിൻ്റെ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഫ്രൂട്ടാണ് ഇതിൻ്റെ മാംഗോസ്റ്റിൻ പ്ലാന്റിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. അടുത്ത് വരുന്ന ചെറുനാരകമാണ്. ചെറുനാരകം ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വീട്ടിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം കായകളൊക്കെ ചിലതിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിലും ഒന്നുമില്ല കേട്ടോ, ആരും പരാതി പറയരുത്. ചിലതിലൊക്കെ ഇതുപോലെ കായകളൊക്കെ വരാൻ തുടങ്ങിയ തൈയാണ്. എല്ലാം നല്ല ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 180 രൂപയാണ്. 180 ആണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് നമ്മുടെ സ്ട്രോബെറി പേരയാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റാണ് സ്ട്രോബെറി പേര. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് സ്ട്രോബെറി പേര. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. അടുത്ത് വരുന്നത് കുറ്റിമുരിങ്ങയാണ്. കുറ്റിമുരിങ്ങ എന്ന് പറയുന്നത് നമുക്ക് 6 മാസം കൊണ്ട് ഏകദേശം ഇതിന് പൂടാനും കായ്ക്കാനും ഒക്കെ തുടങ്ങുന്ന പ്ലാന്റാണ് വരുന്നത്. കുറ്റിമുരിങ്ങ എൻ്റെ വീട്ടിൽ ഞാൻ നട്ടു വളർത്തി നിങ്ങൾ കാണുന്നുണ്ടാവുക. ഇപ്പോൾ പൂക്കളൊക്കെ പോയി, എല്ലാം നിറയെ, എന്നാലും പൂക്കളുണ്ട് കേട്ടോ. എല്ലാ സമയത്തും പൂക്കളുണ്ടാവും ഇതിന്. പക്ഷേ നല്ല വെയിലുള്ള സമയത്ത് മാത്രമേ കായ്ക്കുള്ളൂ. ഇതുണ്ട് നിറയെ കുറ്റിമുരിങ്ങ. ഒരു 3 വർഷം പ്രായമായ ഒരു മുരിങ്ങയാണ് ഈ കാണുന്നത്. നിറയെ കായകൾ എന്ന് പറഞ്ഞാൽ അത്രയധികം കായ, ഇല കാണാത്ത രീതിയിൽ കായ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് കുറ്റിമുരിങ്ങ. നമുക്കൊരു 6 മാസം മുതൽ ഇത് കായ്ക്കാൻ തുടങ്ങും നമുക്ക്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 50 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് കണിക്കൊന്നയാണ്. ഒരുപാട് ആൾക്കാർ കണിക്കൊന്നയ്ക്ക് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട് കണിക്കൊന്നയുടെ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 50 രൂപയാണ്. വരുന്നത് കുറ്റിക്കുരുമുളകാണ്. കുറ്റിക്കുരുമുളക് ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും ആ വീഡിയോ. കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കയറി കാണുക. അപ്പോൾ ഇതിൻ്റെ കെയറിങ്ങും ഇത് നടേണ്ട രീതിയും ഇതെങ്ങനെയാണ് നമുക്ക് നട്ടു വളർത്താൻ പറ്റിയ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ഉപകാരം എന്നൊക്കെ നമ്മൾ ആ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 130 രൂപയാണ് കേട്ടോ. തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലൊരു 2 കുറ്റിക്കുരുമുളക് തീർച്ചയായിട്ടും വളർത്തിയിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു പ്ലാന്റാണ് കുറ്റിക്കുരുമുളക്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 130 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.